ഹലോ ഗൈസ്, നമ്മളുടെ ഇഞ്ചി അങ്ങനെ വാഷിങ്ങിന് കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ വാഷ് ചെയ്യാനുള്ള ഫസ്റ്റ് പടിയാണത്. ആദ്യം സൈഡിൽ വെച്ചിരിക്കുന്ന ചാക്കെല്ലാം ഈ അള്ളറിലോട്ട് ഇടുക. ഫസ്റ്റ് ഇങ്ങനെ ഒന്ന് വെള്ളം അടിച്ചു കൊടുക്കണം, അതിൻ്റെ ചെളിയൊന്ന് ഇളകാനായിട്ട്. നമ്മുടെ 100 ചാക്കിൻ്റെ അടുത്താണ് ഒരു ട്രാക്ടറിൽ ഉണ്ടാവുക. അപ്പോൾ അതാണിങ്ങനെ കൊണ്ടുവന്ന് ഫസ്റ്റ് പടിക്ക് വെള്ളം ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു 20-25 മിനിറ്റ് കൊണ്ട് 100 ചാക്ക് വാഷ് ചെയ്ത് കിട്ടും നമ്മുടെ ഇഞ്ചി. അത്ര സമയം മതി. മാക്സിമം ഒരു മണിക്കൂർ കൊണ്ട് ചാക്ക് നിറച്ച് തൂക്കി ചാക്ക് നിറച്ച് ആവും. ഒരു മണിക്കൂർ സമയം. നമുക്കൊരു ചാക്ക് വാഷ് ചെയ്യാനായിട്ട് 100 രൂപയാണ് നമുക്ക് വാഷിംഗ് ചാർജ് വരുന്നത്. ഇത് മെഷീൻ സ്റ്റാർട്ടായിട്ടില്ല, അതിനു മുമ്പ് അള്ളറിലോട്ട് കൊണ്ടുപോയി ഇടുന്നതാണ്. ഒറ്റയടിക്ക് ഫുള്ളായിട്ട് പോവില്ല. അപ്പം പകുതി ട്രാക്ടർ തട്ടിയതിന് ശേഷം മെഷീൻ ഓണാക്കുക, അതിനനുസരിച്ച് ബാക്കി ഇങ്ങോട്ട് തട്ടി വാഷ് ചെയ്യത്തുള്ളൂ. അല്ലെങ്കിൽ ഇത് അള്ളർ അത്ര ഇതല്ല, മാക്സിമം ഒരു 30 ചാക്കുള്ളുന്ന അള്ളറാണ്. നമ്മുടെ വണ്ടിയിലാണെങ്കിൽ 100 ചാക്കിൻ്റെ അടുത്തുണ്ട്. മെഷീൻ റണ്ണായി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അങ്ങോട്ട് പോയിക്കോളും, ഒരു ബെൽറ്റ് വഴി അങ്ങോട്ടത് പോയിക്കോളും. നല്ല വെയിറ്റ് ഉണ്ട്, അതുകൊണ്ട് പൊന്തി വരാൻ ഇത്തിരി പ്രയാസമാണ്. ഒരുപാട് ട്രാക്ടറുകൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. നമുക്ക് ഇപ്പോഴാണ് ടൈം കിട്ടിയത്. ഇപ്പോൾ രാത്രി ഒരു 7:30 അടുത്തായിട്ടുണ്ട്.
ആദ്യം ആദ്യം വന്നവരനുസരിച്ചാണ് വാഷ് ചെയ്ത് വിടുക. അപ്പോൾ നമ്മൾ ക്യൂവിലായിരുന്നു. ഇനി നമ്മുടെ രണ്ട് ട്രാക്ടറും കൂടി ക്യൂവിൽ കിടപ്പുണ്ട്. ഇത് വാഷ് ചെയ്തതിന് ശേഷം വേണം അതും ചെയ്യാനായിട്ട്. ഏതാണ്ട് പകുതി ലോഡ് നമ്മൾ തട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ മെഷീൻ സ്റ്റാർട്ട് ചെയ്ത് അതിലോട്ട് വിടും. ഇതിങ്ങനെ വെള്ളം അടിച്ചാൽ ക്ലിയറായി കിട്ടും, അല്ലെങ്കിൽ ചിലപ്പോൾ മണ്ണൊക്കെ ഇരിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഒന്ന് 5 HP മോട്ടറാണ് ഇത് റെഡ്യൂസ് ചെയ്ത് 1.25 1.5 പൈപ്പ് കണക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നല്ല പ്രഷറുണ്ട്. നല്ല പവറിലാണ് നമ്മുടെ മോട്ടറിൻ്റെ വാട്ടറുള്ളത്. ഇതിൽ തന്നെ ഏതാണ്ട് കഴുകി പോകുന്നുണ്ട്. എന്നാലും ക്ലിയർ ആക്കാനായിട്ട് മെഷീൻ സ്റ്റാർട്ടായിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ട് പോയിട്ട് നോക്കാം. ഇതാ വാഷ് ചെയ്ത് ഫസ്റ്റ് ഇഞ്ചിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിലേക്കൂടെയാണ് ഫസ്റ്റിൽ അവിടുന്ന് ഒരു ബെൽറ്റ് വഴി വന്ന് ആദ്യം ഇതുവഴി വരുന്നത്. അതിനുശേഷമാണ് അതങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് വേസ്റ്റ് ഇവിടെ തിരിഞ്ഞിടുന്നുണ്ട്. നല്ലത് കേടുള്ളതെല്ലാം അവിടെ തിരിഞ്ഞ് പൊടിയൊക്കെ മാറ്റുന്നുണ്ട്. ഇതിങ്ങനെ അങ്ങോട്ട് ചാക്ക് നിറയ്ക്കാനായിട്ട് ഇതേപോലെ ചാക്കിലോട്ട് വന്ന് മാക്സിമം ഒരു 10 സെക്കൻഡ് 15 സെക്കൻഡ് കൊണ്ട് നമുക്കൊരു ചാക്ക് നിറഞ്ഞു കിട്ടും. അത്ര സമയം മതി. നല്ല സ്പീഡാണ് കാര്യങ്ങളൊക്കെ.
ഞാൻ പറഞ്ഞ ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് 100 ചാക്ക് വാഷ് ചെയ്ത് ഇതേപോലെ ചാക്കാക്കി പോകുന്നുണ്ട്. പല സ്ഥലത്തോട്ടും പല തൂക്കമാണ്. ഇതിപ്പോൾ നമ്മുടെ 40 കിലോ ചാക്കാണ് നിറയ്ക്കുന്നത്. അത് ചെന്നൈ, നാഗ്പൂർ അതെല്ലാം ഓരോരോ ഏരിയയിലോട്ട് ഓരോ തൂക്കമായിരിക്കും. അത് ലോറിയൊക്കെ ലോഡായി നിൽപ്പുണ്ട്. അത് നാഗ്പൂരോട്ട് പോകാനുള്ള ലോറിയാണ്. ഇതാണ് നമ്മുടെ വാഷ് ചെയ്ത ഇഞ്ചി എല്ലാം ചാക്കായി വന്നിട്ടുണ്ട്. ഏതാണ്ട് 400 ചാക്കിനടുത്ത് നമ്മൾ പറിച്ച് ഇതാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇനി നല്ല നല്ല വീഡിയോകളുമായിട്ട് വീണ്ടും കാണാം.